ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 27 വരെയുള്ള വാക്യങ്ങൾ. ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയുടെ കടക്കുന്നത് എളുപ്പമെന്ന് പറഞ്ഞു. ഇത് കേട്ടവർ, എന്നാൽ രക്ഷിക്കപ്പെടുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞു. അതിനവൻ, മനുഷ്യരിൽ അസാധ്യമായത് ദൈവത്താൽ സാധ്യമാകുന്നു എന്ന് പറഞ്ഞു. നമുക്ക് സന്ദർഭം അറിയാം. വലിയൊരു പ്രമാണി കർത്താവിൻ്റെ അടുക്കൽ വന്ന് ചോദിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് പറയുമ്പം കർത്താവ് പറയുന്നുണ്ട്, നീ കൽപ്പനകളെ പാലിക്കണം എന്ന് പറയുമ്പം ആ മനുഷ്യൻ പറയുകയാണ്, ഞാൻ ചെറുപ്പം മുതലേ ഇത് പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർത്താവ് പറയുന്നുണ്ട്, ഒരു കുറവ് നിനക്കുണ്ട്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കണം. അപ്പം ഇത് കേട്ടപ്പോൾ ആ ധനവാൻ വളരെ ദുഃഖത്തോടെ വിഷമിച്ച് പോയി. അപ്പോൾ അദ്ദേഹം പോയി കഴിഞ്ഞ് ദുഃഖത്തോടെ പോയി കഴിഞ്ഞപ്പം യേശുമ്പുരാൻ ശിഷ്യന്മാരോടും കൂടെയുള്ളവരോടും പറയുകയാണ്, ധനവാൻ സ്വർഗത്തിൽ കിടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴിയൂടെ കിടക്കുന്നത് എളുപ്പം എന്ന് പറയുകയാണ്. ഒരു സൂചിക്കുഴ, അതിലൂടെ കിടക്കാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പോൾ അതിലൂടെ കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ഈ ഒരു ധനവാൻ, അതായത് പണത്തെ ധനവാൻ എന്ന് പറയുന്നത് ഈ പണം വലിയ ധനവാൻ ഉദ്ദേശിച്ച് അവരെ ഉദ്ദേശിച്ചല്ല പറയുന്നത്, ദ്രവ്യത്തെ മാത്രം ഉദ്ദേശിച്ച് ഈ ദ്രവ്യമാണ് എല്ലാമെന്ന് കരുതുന്ന ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്. അവന് ഒരിക്കലും അത് പങ്കിടലിൻ്റെ അനുഭവം ഇല്ലാത്തവന് കൊടുക്കാത്ത ഒരു അനുഭവം ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള ആൾക്കാർ ഒരിക്കലും രക്ഷ പ്രാപിക്കുകയില്ല എന്ന് പറയുന്നത്. അപ്പം ഈ ശിഷ്യന്മാർക്ക് സംശയം, ഇപ്പം ആരാണ് അപ്പോൾ രക്ഷിക്കപ്പെടുന്നത്? ഇന്നത്തെ കാലത്ത് എല്ലാവരും അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോൾ പറയുക, മനുഷ്യരിൽ അസാധ്യമായ ദൈവത്താൽ സാധ്യമാണ്. അതായത് ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല, ദൈവത്തിനെല്ലാം സാധ്യമാണ്. അപ്പം അങ്ങനെ എങ്ങനെയാണ് സൂചിക്കുഴിയൂടെ കിടക്കുക? സൂചിക്കുഴിയൂടെ കിടക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടോ? നമുക്കറിയാം, കർത്താവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഈ സ്വർഗരാജ്യത്തിൽ കിടക്കണമെങ്കിൽ നമ്മൾ ചെറുതാവണം. ഒട്ടകം സൂചിക്കുഴ കിടക്കുക എന്ന് പറഞ്ഞാൽ യെരൂശലേം ദേവാലയത്തിൻ്റെ പല വാതിലുകളിൽ എല്ലാം അടച്ചു കഴിഞ്ഞ്, ആ നഗരമൊക്കെ അടച്ചു കഴിഞ്ഞ് ആൾക്കാർക്ക് പോകാനുള്ള ഒരു വാതിൽ മാത്രം, ബാക്കിയെല്ലാം അടയ്ക്കും. അതിലേക്കൂടെ ഈ വ്യാപാരമൊക്കെ കഴിഞ്ഞ് വരുമ്പം ഒട്ടകത്തിൻ്റെ പുറത്ത് സാധനങ്ങൾ വരുമ്പം അതിലേക്കൂടെ കടക്കുവാൻ പറ്റത്തില്ല, ആ ഒട്ടകത്തിന് കടക്കാൻ പറ്റത്തില്ല, കാരണം അതിൻ്റെ പൂഞ്ഞിയും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ ചെറുതാവണം, അതായത് നമ്മൾ എളിമ പ്രാപിക്കണമെന്നാണ് പറയുന്നത്. എളിമ പ്രാപിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ കർത്താവ് വേറൊരു കാര്യം പറയുന്നുണ്ട്. ഈ സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി അതായത് ഇടുക്കമുള്ളതാണ്, അത് ഞെരുക്കമുള്ളതാണ്. എന്നാൽ നാശത്തിലേക്കുള്ള വഴി അത് വിശാലമാണ്, അതിലേക്കൂടെ പോകുന്ന അനേകരുമാണെന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഇടുങ്ങിയ വാതിലൂടെ പോകണമെങ്കിൽ നമ്മൾ ചെറുതാവണം, നമ്മൾ എളിമയുള്ളവരാണ്. നമ്മുടെ അഹമെല്ലാം മാറ്റി യേശുവിനെ പോലെ നമ്മൾ ചെറുതാവുമ്പോൾ മാത്രമേ അതിലൂടെ പോകാൻ പറ്റൂ. പ്രത്യാശയുള്ള പുതുക്കം വന്ന മനുഷ്യൻ്റെ യാത്ര ഹൈവേ കൂടെ അല്ല, ഈ സൂചിക്കുഴിയൂടെയാണ്. സൂചിക്കുഴിയൂടെ എങ്ങനെ കടക്കാം എന്ന് പറയുമ്പോൾ ദൈവം നമ്മളിൽ വരുമ്പോഴാണ് അതിലൂടെ കടക്കാവുന്ന ഒരു അനുഭവം നമുക്ക് വരുന്നത്. പ്രതിസന്ധികളും പ്രയാസങ്ങളും, കഴിഞ്ഞ ഇട കോവിഡിൻ്റെ ഒക്കെ അനുഭവം വന്നപ്പോൾ, അതുപോലെ നമ്മുടെ പ്രതിസന്ധികളുടെ ഇടയിലൊക്കെ വരുമ്പോൾ ആ സമയത്ത് നമ്മൾ സൂചിക്കുഴിയൂടെ കിടക്കുന്ന ഒരു അനുഭവം നമുക്കുണ്ടാവണം. ആ ദൈവത്തെ കാണണമെങ്കിൽ, ആ സ്വർഗ്ഗരാജ്യത്തിൽ കിടക്കണമെങ്കിൽ, നിത്യ ജീവനെ അവകാശമാണെങ്കിൽ, രക്ഷ വരണമെങ്കിൽ ഈ അനുഭവം വരണം. അങ്ങനെയുള്ള അനുഭവമാണ് നമ്മൾ അടുത്ത അധ്യായത്തിൽ കാണുന്നുണ്ട്. 19-ാം അധ്യായത്തിൽ സക്കായിയെക്കുറിച്ച് പറയുന്നുണ്ട്. സക്കായി ഇതുപോലെ പണമുള്ള ഒരാളാണ്, ധനവാനാണ്. അദ്ദേഹം യേശുമ്പുരാനെ കാണാനായിട്ട് ഭയങ്കര വാഞ്ചയാണ്. പക്ഷെങ്കിൽ അദ്ദേഹം മിണ്ടാതെ യേശുമ്പുരാനെ കാണുന്ന ഉള്ളിലുള്ള വാഞ്ചയുണ്ട്. ആ പ്രതിസന്ധികളെല്ലാം മറികടന്ന് ഒരു മരത്തിൽ കയറുന്നുണ്ട്, അത്തിമരത്തിൽ. അത്തിമരത്തിൽ ഇരിക്കുമ്പോൾ യേശുമ്പുരാനെ കാണുന്നുണ്ട്. യേശുമ്പുരാൻ കാണുന്നുണ്ട്. ആ പെട്ടെന്ന് പറയുകയാണ്, നീ ഇറങ്ങി വാ, ഇന്ന് നിൻ്റെ വീട്ടിൽ വരേണ്ടതാണെന്ന് പറയുന്നത്. കാരണം അവൻ്റെ ഉള്ളിലെ അഭിവാഞ്ച, ദൈവത്തെ കാണുവാനുള്ള, ദൈവത്തെ ഉള്ളിൽ ക്രിസ്തുവിനെ വഹിക്കുവാനുള്ള അഭിവാഞ്ച കർത്താവ് അറിയുന്നുണ്ട്. ആ ശാന്തമ്മ വലിയ പ്രസിദ്ധമാക്കുന്നൊന്നുമില്ല, വലിയ ഫ്ലെക്സ് ബോർഡൊന്നുമില്ല. ആ വീട്ടിലേക്ക് ആരും പറയാതെ, അതായത് നമ്മുടെ മനസ്സിനെ വായിച്ചറിയുന്ന കർത്താവ് നമ്മുടെ വീട്ടിലേക്ക് വരും, നമ്മുടെ എളിമ കണ്ടുകൊണ്ട്. അവിടെ ഈ സക്കായിയുടെ വീട്ടിലേക്ക് വരികയാണ്. സക്കായി അവിടെ വരുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ അന്യായമായി എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ 4 മടങ്ങ് മടക്കി കൊടുക്കാൻ തയ്യാറാണ്. കൈക്കൂലി വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. ഞാൻ വേറെ എന്തെങ്കിലും അനധികൃതമായിട്ട് അർഹമല്ലാത്തത് ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ, കൈവശം ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം കൊടുക്കുവാൻ തയ്യാറാണ്. ആ ഒരു അനുഭവം വരുന്നത് യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴാണ്. അവിടെ പറയുന്നത് ഈ വീടിന് രക്ഷ ഉണ്ടായെന്നാണ് പറയുന്നത്. രക്ഷ എങ്ങനെ ഉണ്ടായത്? യേശുവോട് വീട്ടിൽ വന്നപ്പോഴാണ്. ആ ഇസക്കായിയുടെ ആ അനുഭവം എന്ന് പറയുന്നത് സൂചിക്കുഴിയിൽ കൂടെ പോകുന്ന അനുഭവമാണ്. അതായത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ വന്ന ധനവാനോടും പറയുന്ന ഇതാണ്, നിനക്ക് പൈസ എല്ലാം കൊടുക്കണമെന്ന് പറയുന്നില്ല, നിൻ്റെ ആവശ്യത്തിന് അധികമുള്ളത് നീ ആ പിടിച്ചു വച്ചിരിക്കുന്ന പൈസ ഉണ്ട്. നമ്മളോട് എല്ലാവരോടും ദൈവം പറയുന്നൊരു കാര്യമാണ്, നമുക്ക് ജീവിക്കുവാനുള്ള ഉണ്ണുവാനും ഉടുക്കുവാനുണ്ടെങ്കിൽ അത് മതി എന്ന്, നമുക്ക് ഇന്നത്തെ സാഹചര്യത്തിൽ ജീവിക്കുവാനുള്ള പൈസ അത് മതി. എന്നാൽ നമ്മുടെ അയൽവക്കാരന്, നമ്മുടെ പള്ളിയിലെ ഒരാൾ പട്ടിണിയായി കിടക്കുമ്പോൾ നമ്മളിങ്ങനെ ഈ സുഖിച്ച് ജീവിക്കുന്നത് അത് പാപമാണ്. അതാണ് പറയുന്നത്, നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാം കൊടുക്കണമെന്ന് അർത്ഥമാക്കുന്നില്ല. എന്നാൽ അനർഘിതമായിട്ട് നിന്റെ കയ്യിലുള്ളത്, കൈക്കൂലി വാങ്ങിച്ചതുള്ളത്, നിന്റെ സഹോദരനെ നീ പറ്റിച്ചിട്ട് കൈ വെച്ചിട്ടുള്ളത്, നിന്റെ അയൽക്കാരന്റെ അതിര് മാന്തി നീ കൈവശം വെച്ചിട്ടുള്ളത്, ഇതെല്ലാം തിരിച്ചു കൊടുക്കുന്ന അനുഭവം ഉണ്ടല്ലോ. അതായത് മറ്റുള്ളവരെ പറ്റിച്ച് പൈസ വാങ്ങിച്ചിട്ടുള്ളവർ, മറ്റുള്ളവരെ കബളിപ്പിച്ച്, പാവങ്ങളെ കബളിപ്പിച്ച്, നിന്റെ സഹോദരനെ കബളിപ്പിച്ച് ആ പൈസ എല്ലാം ആ അനധികൃതമായി നീ സമ്പാദിച്ചതെല്ലാം നിനക്ക് അനുഭവിക്കാൻ ഇടയാവത്തില്ല. അതെല്ലാം തിരിച്ചു കൊടുക്കുന്ന അനുഭവമാകുമ്പോഴാണ് രക്ഷയുടെ അനുഭവം വരുന്നത്. ഇതാണ് നമ്മുടെ ലാസറസും ധനവാന്റെയും ഇവിടെ. ആ ധനവാൻ ഒന്നും ആ പേരില്ലാത്ത ധനവാന് ഒന്നും ചെയ്യുന്നില്ല, ഒരു കുറ്റവും ചെയ്യുന്നില്ല. പക്ഷെങ്കിൽ അവൻ അവന്റെ പടിവാതിലിൽ കിടക്കുന്ന അവനെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. അതായത് അവൻ കരുതിയത് ഈ ലോകത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ ഈ പ്രമാണിയെ പോലെ ഇത്രയോ കൽപ്പനയൊക്കെ ചെയ്തുകൊണ്ട് ഈസിയായിട്ട് സ്വർഗത്തിൽ പോകാമെന്നാണ് പറയുന്നത്. അതല്ല, അതായത് ഒരു കൺവീനിയൻറ്റ് ഡിസൈപ്പിൾഷിപ്പ് അല്ല, അതായത് ഒരു സൗകര്യപ്രദമായതും നമുക്ക് നഷ്ടം വരാത്തതുമായ ഡിസൈപ്പിൾഷിപ്പ് അല്ല, ശിഷ്യത്വമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്നത് ഒരു സമഗ്രമായ ഒരു കോംപ്രഹെൻസീവ് ഡിസൈപ്പിൾഷിപ്പാണ്. അപ്പോൾ അതിലൂടെ മാത്രമേ നമുക്ക് രക്ഷയുണ്ടാകുള്ളൂ. അതാണ് ആ സമഗ്രമായ ശിഷ്യത്വമാണ് നമ്മളെ ഒരു ക്രൂസിഫൈഡ് ഡിസൈപ്പിൾഷിപ്പിലേക്ക് നമ്മളെ നയിക്കുന്നത്, ക്രൂശിത ശിഷ്യത്തിലേക്ക് നമ്മൾ നയിക്കുന്നത്. അതുകൊണ്ട് രക്ഷ വരണമെങ്കിൽ നമുക്ക് സൂചിക്കുരുവിടെ നടക്കുന്ന അനുഭവം ഉണ്ടാകണം. സൂചിക്കുരുവിടെ നടക്കാമെന്ന് ഇവിടെ സക്കായി കാണിച്ചു തരികയാണ്. സക്കായി കാണിച്ചു തരുന്ന സൂചിക്കുരുവിടെ നടക്കുന്ന എങ്ങനെയാണ് ശിഷ്യന്മാർ മുമ്പും ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഇതാ സക്കായി സൂചിക്കുരുവിൽ കൂടെ കിടക്കുമ്പോൾ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരുന്ന ഒരു അനുഭവം കാണാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും നമുക്ക് സൂചിക്കുഴിയുടെ കിടക്കുന്ന ഒരു അനുഭവം വരുമ്പോഴാണ് രക്ഷയുടെ അനുഭവം വരുന്നത്. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.